പെൻഷനുകൾ തടഞ്ഞു വെച്ച് ഇലക്ഷനോടനുബന്ധിച്ച് കൊടുക്കുന്ന പ്രക്രിയയാണ് ഈ കഴിഞ്ഞ സമയത്തൊക്കെ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നയം.
പ്രതിപക്ഷത്തിനത് വലിയ രീതിയിലുള്ള വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്.
അതെ,
അടിത്തട്ടിലെ യാഥാർത്ഥ്യങ്ങൾ സർക്കാരിന്റെ ഈ അവകാശവാദങ്ങളുമായി ചേർന്ന് പോകുന്നതാണോ? എന്താണ് ഇക്കാര്യത്തിൽ യൂത്ത് ലീഗിന്റെ നിലപാട്?
അല്ല, ഇപ്പോഴും അതൊരു പോളിഷ് എന്ന നിലക്കാണ് കാണുന്നത്. കാരണം ഇപ്പോഴും ദാരിദ്ര്യമുക്തമല്ല എന്നുള്ളത് ഡാറ്റകൾ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ അത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളം ദാരിദ്ര്യമല്ല എന്ന് ഗവൺമെൻറ് അതൊരു മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി, അതാണ് പല സൂപ്പർ സ്റ്റാറുകളെയും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കമൽഹാസനെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താൻ വേണ്ടി പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ അവർ വരില്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയ വിവരം. ഇത് ഒരു വാസ്തവമല്ല, ഇപ്പോഴും ദാരിദ്ര്യത്തിൽ തന്നെയാണ് കേരളം എന്നുള്ളത് കണക്കുകൾ കാണിക്കുന്നത് കൊണ്ട് അത് ഗവൺമെൻറ്റിൻ്റെ ഒരു കപടതയാണെന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്.
ഈ ക്ഷേമം എങ്ങനെയാണ് സ്വാഗതം ചെയ്യുന്നത്?
ക്ഷേമ പെൻഷൻ കൂട്ടുന്നത് അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ പെൻഷനുകൾ കൂട്ടുന്നത് എപ്പോഴും ഗവൺമെൻറ് ഇലക്ഷനോടനുബന്ധിച്ചാണെന്നുള്ളതാണ്. പെൻഷനുകൾ തടഞ്ഞു വെച്ച് ഇലക്ഷനോടനുബന്ധിച്ച് കൊടുക്കുന്ന പ്രക്രിയയാണ് ഈ കഴിഞ്ഞ സമയത്തൊക്കെ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നയം.